അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കക്കാട് ഭാഗമൊക്കെ പാലത്തിന്റെ അടിഭാഗമൊക്കെ കാണിച്ചിട്ടുണ്ട്, അണ്ടർപാസിന്റെ. അപ്പോൾ അവിടുന്ന് കുറച്ചുകൂടെ താഴോട്ട് വന്നുള്ള കാഴ്ചയാണ് ഇനി ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് കക്കാടാണ്. കക്കാട് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടവർക്കറിയാം, അതിന്റെ തുടർച്ചയാണ്, അതിന്റെ തുടർച്ചയായുള്ള കാഴ്ചയാണ്. ഇതാണ് കക്കാടിലെ ബാക്കിയുള്ള ഭാഗത്തുള്ള കാഴ്ചകൾ. ഇവിടൊക്കെ നല്ല രീതിയിലുള്ള വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ മണ്ണ് ലെവൽ ചെയ്ത് ടാറിങ്ങിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടക്കേണ്ടത്. നിങ്ങൾക്ക് കാണുമെന്ന് വിചാരിക്കുന്നു. നല്ല വെയിലായതുകൊണ്ട് ക്യാമറയിൽ നോക്കിയിട്ട് ഒന്നും മനസ്സിലാവണില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ ഇവിടെ മണ്ണ് ലെവൽ ചെയ്യേണ്ട മെഷീനുകൾ കാണാം. അതിന്റെ വർക്കാണ് ഇപ്പൊ ഇവിടെ നടക്കേണ്ടത്. അപ്പൊ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം എന്താണ് അവിടെയുള്ള കാഴ്ചകളെന്ന്. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോറി, പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇപ്പോ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് എങ്ങോട്ടാണ്? പുഴയ ഭാഗത്തോട്ടാണ്. ഇനി അത് അപ്പുറത്തേക്ക് കണക്ട് ഉണ്ടാവുമോ എന്നറിയില്ല. ഇവിടെ പാലപ്പടി കഴിഞ്ഞ് അതിൻ്റെ മുന്നിലുള്ള ഭാഗത്ത് ഇവിടെ മണ്ണ് അമർത്തിക്കൊണ്ടിരിക്കുന്നത് കാണാം നമുക്ക്. അതാണിപ്പോ ഇവിടെ നടക്കുന്നത്. കൂരിയാട് പാലാണത്. ഇതിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ മുൻഭാഗത്തുള്ള വർക്കാണ് ഇപ്പൊ നടക്കേണ്ടത്, മണ്ണ് നിരത്തുന്ന വർക്ക്. അത് കുറച്ച് ഭാഗത്തെ ഇവിടെ മണ്ണ് നിരത്തി കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി അവിടെ എന്തോ NRCന്റെ മണ്ണമർത്തുന്ന മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് വർക്ക് നടക്കുന്നത് കാണാം നിങ്ങക്ക്. ഇതാണ് ഇവിടെയുള്ള കാഴ്ച. ഇതാണ്. അപ്പൊ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. നല്ല വെയിലായതുകൊണ്ട് റോട്ടിൽ വല്ലാതെ നിൽക്കാൻ വയ്യ. അപ്പൊ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇതാണിപ്പോ ഇവിടെയുള്ള കാഴ്ച. ഈ ഭാഗത്തുള്ള പാലത്തിന്റെ മറു സൈഡിലേക്ക് വരുമ്പോ കാണുന്ന കാഴ്ച എന്താ പറഞ്ഞാല്, ഇവിടെ മണ്ണ് ലെവൽ ചെയ്ത് ടാറിങ്ങിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ്. ഇവിടെ ഡ്രെയിനേജിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കാഴ്ച. ഇവിടെ ഓരോ കമ്പി കുത്തിയത് കാണുന്നുണ്ടോ? അതാണ് റോഡ് ലെവൽ ചെയ്യാനുള്ള കാണുന്നത്. അതുപോലെ പാലവും ഇവിടെയുള്ള ഈ ഭാഗം കൂടി ജോയിന്റ് ചെയ്താണ് ഇത് ഈ കാണുന്നത്. ഇനി ഈ കമ്പികളൊക്കെ പൊട്ടിച്ച് കൂട്ടി കോൺക്രീറ്റ് ചെയ്യാനുള്ളതാണ്. പാലത്തിന്റെ അടിഭാഗമൊക്കെ നീല പെയിന്റൊക്കെ അടിച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇതാണ് പാലത്തിന്റെ അടിഭാഗം. അടിഭാഗത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് പെയിന്റൊക്കെ ചെയ്തത് കാണാം. പഴയ പാലം അതിന്റെ അപ്പുറത്തുണ്ട്. പുതിയ പാലത്തിന്റെ പണി കഴിഞ്ഞു. ഇനി ക്രാഷ് ബാരിയറിന്റെ വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. ബാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ പാലത്തില് ആളുകൾക്ക് നടന്നു പോകാനുള്ള ഒരു സ്ഥലം വേറെ ഉണ്ട്, സെപ്പറേറ്റ് ആയിട്ട് വെച്ച് നിങ്ങൾക്ക് കാണാം. ഇതാണ് ഇപ്പൊ ഇവിടെയുള്ള കാഴ്ചകള്. അപ്പൊ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം ആ ഭാഗത്തുള്ള എന്താ കാഴ്ചകള്. ഇപ്പൊ കൂരിയാട് എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത് കൂരിയാട് ഓവർപാസിന്റെ മുകളിലാണ്. അപ്പൊ അതിന്റെ മുകളിലായിട്ടുള്ള ഭാഗത്ത് ക്രാഷ് ബാരിയർ വെക്കണ കാഴ്ചയാണ് ഇത്. ഇങ്ങനെ ക്രെയിൻ ഉപയോഗിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കണ ഒരു ക്രാഷ് ബാരിയറാണ്. അപ്പൊ അതിന്റെ വർക്കാണ് ഇവിടെ നടക്കുന്നത്. ഒരു സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള ക്രാഷ് ബാരിയറാണ് ഇവിടെ ഒക്കെ വെക്കുന്നുണ്ട്. ചില ഭാഗത്ത് അവിടെ തന്നെ വെച്ചുകാണ്ട് ഉണ്ടാക്കുന്ന ഫിക്സ്ഡ് ആണ്. പക്ഷെ ഇവിടെ അങ്ങനല്ല, ഇവിടെ റെഡിമെയ്ഡ് ആയിട്ടുള്ളത് കൊണ്ടുവന്ന് കാണ്ട് വെക്കുകയാണ്. അത്തരത്തിലുള്ള ക്രാഷ് ബാരിയറാണ് ഇവിടെയൊക്കെ വെക്കുന്നത്. ഇതാണ് കൂരിയാട് ഓവർപാസിന്റെ മുകൾ ഭാഗമാണ് ഈ കാണുന്നത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നമ്മൾ അണ്ടർപാസിന്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് അതിന്റെ മുകളിലെ കാഴ്ച. ഇവിടെയൊക്കെ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്, കാണാം. ഇനി ഇവിടുത്തെ ഈ ജോയിന്റ് ചെയ്യാനുള്ള വർക്കാണ് നിൽക്കുന്നുണ്ട്. ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള എന്തൊക്കെ ഒരുക്കങ്ങളുള്ളത് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്രാഷ് ബാരിയർ വെക്കാനുള്ള, അതുപോലെ ഇവിടെ മെറ്റൽ കൊണ്ടുവന്ന് നിരത്തിയിട്ട് കാണാം. അങ്ങനെയുള്ള വർക്കുകളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ പാലം കുറച്ച് ചെരിഞ്ഞൊരു രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ട്. മനസ്സിലാവുന്നുണ്ടോ അറിയില്ല. ഇവിടെ ഒരു വളവും കൂടെ ആയതുകൊണ്ട് ഒരു ചെരിഞ്ഞ രീതിയിലാണ് ഇവിടുത്തെ വർക്കൊക്കെ കാണാം. ഈ ഭാഗത്തൂടെ നമുക്ക് ചെമ്മാട് ഭാഗത്തോട്ടൊക്കെ പോകാൻ പറ്റും. ആ കാണുന്ന റോഡ് ചെമ്മാട് ഭാഗത്തോട്ട് പോകുന്നത്. ഇതാണ് നമ്മുടെ സർവീസ് റോഡ്. തൃശ്ശൂർ ഭാഗത്ത് കോട്ടക്കൽ ഭാഗത്തോട്ടൊക്കെ പോകുന്ന സർവീസ് റോഡ്. അങ്ങോട്ട് നോക്കിയാൽ കോഴിക്കോട് ഭാഗത്തോട്ടുള്ള കാഴ്ചകൾ, ആ ഭാഗത്തോട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ബാക്കിയുള്ള കാഴ്ചകൾ അവിടെ നിന്ന് കാണാം. ഇതിൻ്റെ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാം. എന്താ അറിയില്ല, ഇവിടെ ഓരോ കമ്പികളൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്.
ഇതാണ് ഈ സൈഡിൽ നിന്നുള്ള കാഴ്ച. ബസ്സൊക്കെ പോകുന്നത് കാണാം. ഇവിടെ കമ്പിയൊക്കെ ഇങ്ങനെ നീട്ടിയിട്ട് ജോയിന്റ് ചെയ്യാനുള്ള കമ്പിയാണ്. ഇവിടെ കട്ട വെച്ച് പടുക്കാനുള്ള ബാക്കിയുള്ള വർക്ക്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഒരു സൈഡിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മണ്ണിട്ട് പൊക്കിക്കൊണ്ടുവരാണ്. അതാണ് ഇപ്പോൾ ഇവിടുത്തെ കാഴ്ച. ഇതാണ് ആ പാലത്തിന്റെ സെൻട്രൽ ഭാഗത്തൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഈ ഭാഗത്തുള്ള കാഴ്ചകൾ. അപ്പൊ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം ബാക്കിയുള്ള കാഴ്ചകളിലേക്ക്. അപ്പോൾ ഇതാണ് കൂരിയാട് ഓവർപാസിന്റെ അടിഭാഗത്തുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നമുക്കിനി മുന്നോട്ട് പോകാം. ഇതിന്റെ അടിഭാഗത്തെ കാഴ്ച. ഈ ഭാഗത്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വേങ്ങര ഭാഗത്തേക്കുള്ള വഴിയാണ്, വേങ്ങര ഭാഗത്തേക്കുള്ള വഴി. അപ്പൊ ഇതിലൂടെയാണ് ഇപ്പൊ വാഹനങ്ങളൊക്കെ കടന്നു പോകേണ്ടത്. ഇവിടൊക്കെ ഫുള്ളായിട്ട് പണി കഴിഞ്ഞത്. നമ്മളിപ്പോ മുകൾ ഭാഗം കാണിച്ചു. ഇതാണ് അടിഭാഗം. ഇതാണ് സർവീസ് റോഡുകൾ. അപ്പൊ നമുക്ക് ഈ വീഡിയോ വലിയ നീട്ടിക്കൊണ്ടുപോകണില്ല, ചെറിയ വീഡിയോകളാണ് ഇപ്പൊ ചെയ്യേണ്ടത്. കാരണം ആളുകൾ വളരെ കുറവാണ് കാഴ്ച. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇപ്പൊ ചെറിയ വീഡിയോകളാക്കിയിട്ടാണ് ഇപ്പൊ വീഡിയോകൾ ചെയ്യേണ്ടത്. അപ്പൊ ആരെങ്കിലും ചാനൽ പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുതുതായിട്ട് കാണുന്നവര്. അപ്പോ പുതിയ വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.